വോട്ടെടുപ്പിനിടെ പിലിക്കോട്ടെ ചന്തേരയിലും കാലിക്കടവിലുമുണ്ടായ അക്രമത്തിൽ നാല് യു ഡി എഫ് നേതാക്കൾക്ക് പരിക്ക്. സ്ഥാനാർത്ഥിയും ത്രിതല ഏജന്റുമാരും പരിക്കേറ്റവരിലുണ്ട്.
പിലിക്കോട് പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഏജന്റും യു ഡി എഫ് പിലിക്കോട് പഞ്ചായത്ത് ചെയർമാനുമായ നിഷാം പട്ടേൽ, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയുടെ ഏജന്റ് അഡ്വക്കേറ്റ് നവനീത് ചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥിയുടെ ഏജന്റ് എ ജി ഷംസുദ്ദീൻ എന്നിവർക്ക് ബൂത്തിനകത്ത് നടന്ന അക്രമത്തിൽ പരിക്കേറ്റത്. യു ഡി എഫ് പിലിക്കോട് പഞ്ചായത്ത് പതിനാലാം വാർഡ് ചന്തേരയിലെ സ്ഥാനാർത്ഥി രാഘവൻ കുളങ്ങരയെ ബൂത്തിൽ ആക്രമിച്ചതായും പരാതിയുണ്ട്. എല്ലാവരെയും തൃക്കരിപ്പൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് സംഭവം. രണ്ട് ബൂത്തുകളിലും കള്ളവോട്ട് ചാലഞ്ച് ചെയ്തതിലുള്ള വിരോധത്തിൽ പുറത്തുനിന്ന് സംഘടിച്ചെത്തിയ എൽ ഡി എഫ് സംഘം അക്രമം അഴിച്ചുവിട്ടുവെന്ന് U D F agent Nisham Patel പറഞ്ഞു.
വൈകുന്നേരം നാല് മുക്കാലോ ആ ടൈമിന് കള്ളവോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പതിനഞ്ചോളം സി പി എമ്മിൻ്റെ പ്രവർത്തകർ ഗുണ്ടകളെല്ലാം വന്നു. വോട്ട് ചെയ്യാൻ സമ്മതിക്കാത്തതിൻ്റെ പേരിൽ എന്നെ രണ്ട് കൈയും ആരൊക്കെയോ പിടിച്ച് എൻ്റെ മുഖത്തടിക്കുകയും എൻ്റെ തലയിലും കണ്ണിനും മൂക്കിനും എന്തോ കയ്യിലുള്ള എന്തോ ഒരു ആയുധം കൊണ്ടോ അടിക്കുകയൊക്കെ ചെയ്ത്. ഞാൻ അവിടെ തന്നെ ബോധം കെട്ട് വീണേരം ആരോ വന്ന് എന്നെ എണി എഴുന്നേൽപ്പിക്കുകയാണ് ചെയ്തത്. പിന്നീട് രക്തം മൂക്കിൽ നിന്ന് വരുന്നതാണ് കണ്ടത്.
പിലിക്കോട് പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ ഭാഗം ഒന്ന് കാലിക്കടവ് കരക്കേരു സ്മാർട്ട് അംഗനവാടി ബൂത്തിലാണ് അക്രമം നടന്നത്. Network news, Trikaripur.